അതന്നെ, മിക്ക കുട്ടികളും ഫസ്റ്റ് ടൈം ആണ് വരുന്നതെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങളുടെ ഒരു ലെഹങ്ക ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോ ഇവിടെ എൻ്റെ മാനേജേഴ്സാണ് അവിടെ പോയിട്ട് അവർ ഇമേജസ് കാണിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് കോൺഫിഡൻസ് ആ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ജനിച്ചു വളർന്ന കാലമല്ല. അപ്പൊ ഞാൻ അവരോട് പറയുകയും ചെയ്തു, പ്രൊഫഷണൽ മോഡൽസ് ആണോ എന്ന് തോന്നിപ്പോയി. കാരണം അത്രയും കോൺഫിഡൻ്റ് ആയിട്ടാണ് ഫോട്ടോസിനൊക്കെ അവർ പോസ്റ്റ് ചെയ്തത്. നമ്മൾ ആദ്യമായിട്ട്, ഇപ്പൊ പലരും ആദ്യമായിട്ടാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞെങ്കിലും അന്ന് ആ ഷോയ്ക്ക് കുട്ടികളുടെ ഫോട്ടോസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇത്. അതുപോലെ തന്നെ നല്ല മിടുക്കി കുട്ടികളാണ്, എല്ലാം നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികൾ. അവർക്ക് ആ കോൺഫിഡൻസ് ഉണ്ടായല്ലോ, അവർക്ക് വരണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്നൊക്കെ. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു സാധാരണ ഒരാൾക്ക് ഇതുപോലുള്ള സൗന്ദര്യം മത്സരത്തിൽ അല്ലെങ്കിൽ എന്താ പറയുക ഇതുപോലെ റാം ഷോ ഒക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ അതിൽ ഏതൊരാൾക്കും ആക്സസബിൾ ആയി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വരാൻ പറ്റി. ഭയങ്കര സന്തോഷം. ഇതിന് മുൻകൈ എടുത്ത അർച്ചന ആൻഡ് ടീം ഭയങ്കര സംഭവമാണ് നിങ്ങൾ.
ഇത്രയും ബ്യൂട്ടിഫുൾ സാരികൾ, ഡ്രസ്സുകളൊക്കെ, കോസ്റ്റ്യൂംസൊക്കെ ഡിസൈൻ ചെയ്തതോ അതോ ആരാണ്?
അതെല്ലാം ഞങ്ങളുടെ തന്നെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ്. ഇഹയുടെ തന്നെ ലൂംസിൽ ഇപ്പൊ പലതും കൂടുതൽ നമ്മൾ ഫോക്കസ്, ഇത് ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ സംഭവങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഭയങ്കര ഷോർട്ട് പീരീഡ് ആയിരുന്നു, ഒരു 10 ദിവസത്തിനകം ഞങ്ങളിത് സെറ്റ് ചെയ്ത്. അർച്ചന വന്നതും അത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു, 10 ഡേയ്സ് കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എടുക്കുക. പക്ഷെ ഞങ്ങൾ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു. അതെല്ലാം സിഗ്നേച്ചർ ഐറ്റം ആണ്, നമ്മളുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ്.
അപ്പോൾ ഇനിയുള്ള ഫ്യൂച്ചറിലും ഇതുപോലുള്ള പ്രോഗ്രാം.
ഡെഫിനറ്റ്ലി, ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ബാംഗ്ലൂർ ആൻഡ് ഹൈദരാബാദ് അതുപോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ എപ്പോഴും നടക്കുന്ന സംഭവമല്ലേ. ഇവിടെ ഇനിയിപ്പോൾ ആയി വരുന്ന അർച്ചനയെ പോലുള്ള കുട്ടികൾ ഇതിലൊക്കെ മുൻകൈ എടുത്ത് വരുന്നു, ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, എനിക്കിത് കൊച്ചിയിൽ വെച്ച് ഇത്രയും നല്ലൊരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര എനിക്ക് എക്സൈറ്റ്മെന്റ് കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല. ഇത്രയും ഈ കുട്ടികളെ കൊണ്ട് നമ്മളുടെ ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് കാണും. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സൂപ്പർ മോഡൽസിനെ വെച്ച് എനിക്കൊരു ഷോ വേണമെങ്കിൽ ചെയ്യാം ഇവിടെ. അതൊരു സാധാരണയായി പോവും, എല്ലാ ഷോ പോലെ ആയി പോവും. പക്ഷെ എല്ലാ രീതിയിലുള്ള കുട്ടികളും നമ്മളുടെ വസ്ത്രങ്ങൾ വെയർ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്റ്റൈല്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് നന്നായിട്ട് കിട്ടി. Thank you.